ആസ്മ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ pulmonologist doctor Arathi B G സംസാരിക്കുന്നു.
ശ്വാസകോശ രോഗങ്ങളിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് ആസ്മ അഥവാ വലിവ് എന്ന് നമ്മൾ സാധാരണയായി വിളിക്കാറുള്ള അസുഖം. ആദ്യമായി ആസ്മ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ശ്വാസനാളങ്ങളിൽ ഉണ്ടാകുന്ന അമിത പ്രതികരണം അഥവാ ഹൈപ്പർ റെസ്പോൺസീവ്നെസ്, അതോടൊപ്പം ശ്വാസകോശങ്ങളുടെ വീക്കം അഥവാ എയർവേ ഇൻഫ്ലമേഷൻ എന്നിവ മൂലം ഉണ്ടാകുന്ന ഒരു രോഗമാണ് ആസ്മ. ആസ്മ രോഗത്തിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയെന്നാൽ ചുമ, വീസിംഗ് അഥവാ വലിവ് അല്ലെങ്കിൽ നെഞ്ചിനുള്ളിലെ കുറുങ്ങൽ, ചെസ്റ്റ് ടൈറ്റ്നസ് അഥവാ നെഞ്ചിനുള്ളിൽ പിടുത്തം, ശ്വാസം മുട്ടൽ എന്നിവയാണ്. ഈ ലക്ഷണങ്ങളിൽ ഒന്നോ അതിൽ കൂടുതലോ ഒരാളിൽ തന്നെ കാണാവുന്നതാണ്. ഈ ലക്ഷണങ്ങളുടെ തീവ്രത സമയത്തിനനുസരിച്ച് ഏറിയും കുറഞ്ഞുമിരിക്കും. സാധാരണയായി രാത്രിയിലും പുലർച്ചെയുമാണ് ഈ ലക്ഷണങ്ങൾ അതിന്റെ മൂർധന്യതയിൽ എത്താറുള്ളത്. ആസ്മ രോഗത്തിന്റെ കാരണങ്ങൾ എന്തെല്ലാമെന്ന് മനസ്സിലാക്കാം. ആദ്യത്തേത് പാരമ്പര്യം. ചെറുപ്പകാലം മുതൽ തന്നെ ആസ്മ രോഗബാധിതരായ കുട്ടികളുടെ അച്ഛനമ്മമാരിൽ പകുതിയിലേറെ പേർക്ക് ആസ്മ ഉള്ളതായാണ് കണ്ടുവരുന്നത്. ഇത് ആസ്മ രോഗം ഉണ്ടാകാനുള്ള ജനിതകമായ പ്രവണതയെ സൂചിപ്പിക്കുന്നതാണ്. രണ്ടാമത്തേത് അലർജി. പലതരത്തിലുള്ള പൊടി, പുക, പൂമ്പൊടി, ഭക്ഷണ പദാർത്ഥങ്ങൾ, മരുന്നുകൾ എന്നിവയോടുള്ള അമിത പ്രതികരണം മൂലവും ആസ്മ രോഗം ബാധിക്കാം. ഇതിനെ നമ്മൾ അലർജിക് ആസ്മ എന്നാണ് വിളിക്കുന്നത്. മൂന്നാമതായി തൊഴിൽപരമായി ഉണ്ടാകുന്ന പലതരത്തിലുള്ള പൊടി, പുക, രാസവസ്തുക്കൾ എന്നിവയുമായുള്ള കോണ്ടാക്ട് അഥവാ സമ്പർക്കം. ഇത്തരത്തിലുണ്ടാകുന്ന ആസ്മയെ വിളിക്കുന്നത് ഒക്കുപേഷണൽ ആസ്മ എന്നാണ്. നാലാമതായി വായു മലിനീകരണം. തുടർച്ചയായി ഏറെ നാളത്തെ വീട്ടിനകത്തും പുറമേയുമുള്ള വായു മലിനീകരണത്താൽ ആസ്മ വരാറുണ്ട്. അഞ്ചാമതായി ശ്വാസകോശ രോഗങ്ങൾ, പ്രധാനമായും വൈറസ് മൂലമുള്ള അണുബാധ. ഈ അടുത്ത കാലത്ത് അതിന്റെ പ്രാധാന്യം വളരെ കൂടി വരുന്നതായാണ് കാണുന്നത്. കോവിഡ് നയൻറ്റീൻ അതുപോലുള്ള മറ്റു വൈറസുകളുടെ അണുബാധ ആസ്മ രോഗലക്ഷണങ്ങളിലേക്ക് നയിക്കുന്നതായി കണ്ടുവരുന്നുണ്ട്. അമിതവണ്ണം, പുകവലി എന്നിവയും ആസ്മയിലേക്ക് നയിക്കുന്ന കാരണങ്ങളായി കാണപ്പെടുന്നു. മുൻപ് സൂചിപ്പിച്ച പോലെ പൊടി, പുക, പൂമ്പൊടി തുടങ്ങി ആസ്മയിലേക്ക് നയിക്കുന്ന കാരണങ്ങളെ ട്രിഗറുകൾ എന്നാണ് വിളിക്കുന്നത്. ഈ ട്രിഗറുകൾ അനേകമുണ്ട്. വീട്ടിനുള്ളിലുള്ള പലതരം പൊടികൾ, മറ്റു ചെറിയ പ്രാണികൾ, ഉദാഹരണം ഹൗസ് ഡസ്റ്റ് മൈറ്റ് എന്ന് വിളിക്കുന്ന പ്രാണികൾ, പാറ്റ, മറ്റു ഫംഗസുകൾ, വളർത്തുമൃഗങ്ങളുടെ രോമം, പെറ്റ് ഡാൻഡർ, വിറകടുപ്പുകൾ ഉപയോഗിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന പുക എന്നിവയെല്ലാം ട്രിഗറുകളായി പ്രവർത്തിക്കാം. ജനിതക സാധ്യതയുള്ള ആളുകളിൽ ചില പ്രത്യേക വിഭാഗം മരുന്നുകൾ, ഉദാഹരണത്തിന് ആസ്പിരിൻ, ചില വേദന സംഹാരികൾ, രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നതിനുള്ള ചില മരുന്നുകൾ എന്നിവ ആസ്മയിലേക്ക് നയിക്കുന്നതിന് കാരണമാവാറുണ്ട്. കോവിഡ് നയൻറ്റീൻ വൈറസിന്റെ കാര്യം സൂചിപ്പിച്ചതുപോലെ ഇൻഫ്ലുവൻസ വൈറസ്, ജലദോഷപ്പനിയായി വരുന്ന റെസ്പിറേറ്ററി സിൻസിഷ്യൽ വൈറസ് എന്നിങ്ങനെ പലതരം അണുബാധകളും ആസ്മയുടെ ട്രിഗറായി വരാറുണ്ട്.
അതുപോലെ തന്നെ ആഹാര പദാർത്ഥങ്ങളോടുള്ള അലർജി, പ്രത്യേകിച്ചും ചെറിയ കുട്ടികളിൽ ചില ഭക്ഷണങ്ങളോട് ശരീരം കാണിക്കുന്ന അലർജി ആസ്മയിലേക്ക് നയിക്കുന്നതായും കാണാറുണ്ട്. വീട്ടിനുള്ളിൽ നിന്നുള്ള ട്രിഗറുകൾ മാത്രമല്ല, പരിസരങ്ങളിൽ നിന്നും ജോലിസ്ഥലത്തു നിന്നുമുള്ള ട്രിഗറുകളും ആസ്മയിലേക്ക് നയിക്കുന്ന കാരണങ്ങളായി കാണപ്പെടുന്നു. ചിലപ്പോഴൊക്കെ പെയിന്റിംഗ്, കെട്ടിട നിർമ്മാണം എന്നിവയിൽ നിന്നുള്ള കെമിക്കലുകളും പൊടികളും ട്രിഗറുകളാകാറുണ്ട്. മാനസിക പിരിമുറുക്കം പോലെയുള്ള സൈക്കോളജിക്കൽ കാരണങ്ങളും ആസ്മയിലേക്ക് നയിച്ചേക്കാം. ഈ കാരണങ്ങൾ ആസ്മയിലേക്ക് നയിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. മുൻപറഞ്ഞ ട്രിഗറുകളായി പ്രവർത്തിക്കുന്ന പദാർത്ഥങ്ങൾ ആദ്യമായി ബാധിക്കുന്നത് നമ്മുടെ ശ്വാസനാളങ്ങളെയാണ്. ശ്വാസത്തിലൂടെയും ഭക്ഷണത്തിലൂടെയും ശരീരത്തിന്റെ ഉള്ളിലെത്തുന്ന ഇവ ശ്വാസനാളങ്ങളിൽ അമിത പ്രതികരണം ഉണ്ടാക്കുകയും ശ്വാസനാളങ്ങൾക്ക് ചുറ്റുമുള്ള പേശികളെ ഉദ്ദീപിപ്പിച്ച് ശ്വാസനാളങ്ങൾക്ക് ചുരുക്കം സംഭവിക്കുകയും ചെയ്യുന്നു. അതുമാത്രമല്ല, ശ്വാസകോശങ്ങൾക്കുള്ളിൽ എത്തുന്ന ഇവ അവിടെ വീക്കത്തിന് കാരണമാവുകയും ചെയ്യുന്നു. ഇത് മ്യൂക്കസ് എന്ന പദാർത്ഥം ശ്വാസകോശങ്ങളിൽ അമിതമായി ഉണ്ടാക്കുകയും ഈ മ്യൂക്കസ് അടിഞ്ഞുകൂടി വായുവിന്റെ സുഗമമായ സഞ്ചാരം തടസ്സപ്പെട്ടാണ് ഒരാളിൽ ചുമ, ശ്വാസം മുട്ടൽ തുടങ്ങിയ ആസ്മ രോഗലക്ഷണങ്ങൾ ഉണ്ടാകുന്നത്. അടുത്തതായി ആസ്മ രോഗം ഒരാളിൽ സ്ഥിരീകരിക്കുന്നത് അഥവാ ഡയഗ്നോസ് ചെയ്യുന്നത് എങ്ങനെയെന്ന് വിശദമാക്കാം. ഭൂരിഭാഗം ആസ്മ രോഗികളിലും രോഗലക്ഷണങ്ങൾ ചെറുപ്പത്തിൽ തന്നെ, കൃത്യമായി പറഞ്ഞാൽ എട്ട് വയസ്സിന് മുൻപേ തന്നെ കണ്ടു തുടങ്ങാറുണ്ട്. അത് ചിലപ്പോൾ തൊലിപ്പുറത്തുണ്ടാകുന്ന അലർജി, മൂക്കൊലിപ്പ്, കണ്ണുചൊറിച്ചിൽ എന്നിങ്ങനെയുള്ള ലക്ഷണങ്ങളായും കാണപ്പെടാം. ഇത്തരത്തിലുള്ള അലർജി ലക്ഷണങ്ങൾ പിന്നീട് ശ്വാസം മുട്ടൽ, ചുമ എന്നിവയിലേക്ക് നയിക്കാം. പ്രത്യേകിച്ച് ചെറിയ കുട്ടികളിൽ ആസ്മ രാത്രിയും പുലർച്ചെയും മാത്രമുണ്ടാകുന്ന ചുമ മാത്രമായും കാണപ്പെടാം. മറ്റു ചിലരിൽ ശ്വാസം മുട്ടൽ, നെഞ്ചിനുള്ളിലെ കനം, കഫക്കെട്ട്, വീസിംഗ് എന്നിവയായും കാണാറുണ്ട്. ഇനിയും ചിലരിൽ ശാരീരിക അധ്വാനമോ വ്യായാമമോ ചെയ്യുമ്പോൾ വരുന്ന ശ്വാസമുട്ടലായും ആസ്മ വരാവുന്നതാണ്. ഭൂരിഭാഗത്തിനും ചെറുപ്പകാലത്ത് തന്നെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുമെങ്കിലും നാൽപ്പത് വയസ്സിന് ശേഷവും ആദ്യമായി ഇതേ ആസ്മ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങാം. ഇതിനെ ലേറ്റ് ഓൺസെറ്റ് ആസ്മ എന്നാണ് പറയുന്നത്. ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ അത് അലർജി ലക്ഷണങ്ങൾ മാത്രമാണെങ്കിൽ കൂടി ആസ്മ രോഗം ഉണ്ടോ എന്ന് അറിയാനുള്ള പരിശോധനകൾ നടത്തേണ്ടതാണ്. അലർജി ലക്ഷണങ്ങളിലൂടെയും രക്തപരിശോധനയിലൂടെയും മറ്റു ടെസ്റ്റുകളിലൂടെയും സ്ഥിരീകരിക്കാൻ സാധിക്കുന്നതാണ്. അലർജി ലക്ഷണങ്ങൾ എന്തെല്ലാമെന്നാൽ തുടർച്ചയായ തുമ്മൽ, പ്രത്യേകിച്ചും അതിരാവിലകളിൽ അനുഭവപ്പെടുന്നത്, മൂക്കൊലിപ്പ്, മൂക്കടപ്പ്, കണ്ണു ചൊറിച്ചിൽ, ചെവി ചൊറിച്ചിൽ, തൊണ്ടകാറൽ, തൊലിപ്പുറത്ത് ചുവന്ന് തടിച്ചു വരുന്നത്, തൊലിപ്പുറത്തെ ചൊറിച്ചിൽ എന്നിവയൊക്കെയാകുന്നു. ഇത്തരം ലക്ഷണങ്ങൾ ഉള്ളവരുടെ രക്തത്തിൽ ഈസ്നോഫീലുകളുടെ അളവ് കൂടുതലായി കാണപ്പെടാം. ഇതിനു പുറമെ പ്രത്യേക ഭക്ഷണ പദാർത്ഥങ്ങളോടോ പൊടി, പൂമ്പൊടി എന്നിവയോടോ അലർജി ഉണ്ടെങ്കിൽ അത് തൊലിപ്പുറത്ത് ചെയ്യാവുന്ന അലർജി ടെസ്റ്റ് വഴി മനസ്സിലാക്കാം. ഉദാഹരണത്തിന് skin prick test, respiratory allergy test എന്നിവയാണത്. മുതിർന്നവരിലാണെങ്കിൽ മുൻപ് സൂചിപ്പിച്ച ഹൈപ്പർ റെസ്പോൺസീവ്നെസ് പരിശോധിക്കുവാനും സംവിധാനങ്ങളുണ്ട്. ആസ്മയിലേക്ക് നയിക്കുന്ന കാരണങ്ങളുടെ സ്ഥിരീകരണത്തിന് പല ടെസ്റ്റുകളുണ്ടെങ്കിലും ആസ്മ രോഗം സ്ഥിരീകരിക്കാൻ ഉപയോഗിക്കുന്നത് പി എഫ് ടി അഥവാ പൾമണറി ഫംഗ്ഷൻ ടെസ്റ്റ് ആണ്. ഇത് ശ്വാസകോശങ്ങളുടെ കപ്പാസിറ്റി അഥവാ കാര്യക്ഷമത അളക്കാൻ ഉപയോഗിക്കുന്ന ഒരു ടെസ്റ്റാണ്. ആസ്മ രോഗികളിൽ ഈ കാര്യക്ഷമത കുറവായിരിക്കും. ശ്വാസകോശങ്ങളെ ബാധിക്കുന്ന C O P D പോലുള്ള മറ്റു രോഗാവസ്ഥകളിലും ഈ കപ്പാസിറ്റി കുറവായി കാണാറുണ്ട്. അതുമാത്രമല്ല, ശ്വാസം മുട്ടൽ, കായികാധ്വാനം ചെയ്യാനുള്ള ബുദ്ധിമുട്ട് എന്നിവ ഹൃദ്രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതിനാൽ കൃത്യമായ രോഗനിർണയം വളരെ പ്രാധാന്യമർഹിക്കുന്നു. ഇനി നമുക്ക് ആസ്മ രോഗത്തിന്റെ പ്രതിരോധത്തെക്കുറിച്ചും ചികിത്സാ സാധ്യതകളെക്കുറിച്ചും അറിയാം. ആസ്മ രോഗം സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ ചികിത്സയും മുൻപ് സൂചിപ്പിച്ച ട്രിഗറുകൾക്കെതിരെയുള്ള പ്രതിരോധവും എത്രയും പെട്ടെന്ന് ആരംഭിക്കേണ്ടതാണ്. ഏറ്റവും ആദ്യം സ്വീകരിക്കാവുന്ന പ്രതിരോധം ആസ്മയ്ക്ക് കാരണമാകുന്ന ട്രിഗറുകളെ തിരിച്ചറിയുകയും അവയെ പരമാവധി ഒഴിവാക്കുകയും ചെയ്യുക എന്നതാണ്. ഈ പ്രതിരോധം പോലെ പ്രാധാന്യമർഹിക്കുന്നതാണ് ആസ്മയുടെ ചികിത്സയും. ഇതിൽ ഏറ്റവും മുഖ്യം ഇൻഹേലറുകളാണ്. ഈ ഇൻഹേലറുകളെപ്പറ്റി പലതരത്തിലുള്ള തെറ്റിദ്ധാരണകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. പാർശ്വഫലങ്ങൾ കൂടുതലാണെന്നും അവ പിന്നീട് ഒരിക്കലും ഒഴിവാക്കാൻ ആവില്ല എന്നുമുള്ള ആശങ്കകൾ പല രോഗികളും പങ്കുവയ്ക്കാറുണ്ട്. എന്നാൽ ആസ്മയുടെ ചികിത്സാ മാർഗങ്ങളിൽ ഏറ്റവും സുരക്ഷിതമായതാണ് ഇൻഹേലറുകൾ എന്നതാണ് യാഥാർത്ഥ്യം. ശരീരത്തിന്റെ എല്ലാ ഭാഗത്തും എത്തുന്ന മരുന്നുകളേക്കാൾ ആസ്മയുടെ രോഗലക്ഷണങ്ങൾ പ്രകടമാകുന്ന ശ്വസന വ്യവസ്ഥയിൽ മാത്രം പ്രവർത്തിക്കുന്ന ഇൻഹേലറുകൾ സുരക്ഷിതം തന്നെയാണ്. ഇൻഹേലറുകൾ ഉപയോഗിച്ചു തുടങ്ങിയാൽ തുടർച്ചയായി കുറച്ചുനാൾ, ഏകദേശം മൂന്ന് മാസമെങ്കിലും ഉപയോഗിക്കേണ്ടതുണ്ട്. ഈ കാലയളവിൽ ലക്ഷണങ്ങൾ പൂർണ്ണ നിയന്ത്രണത്തിലാവുകയാണെങ്കിൽ ഇൻഹേലറുകളുടെ ഡോസ് കുറച്ചു കൊണ്ടുവരാവുന്നതാണ്. ഇതിനൊപ്പം ആസ്മ രോഗത്തിന്റെ ട്രിഗറുകളെ ഒഴിവാക്കുക കൂടി ചെയ്താൽ ഇൻഹേലറുകൾ ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കാം എന്ന നിലയിലേക്കും കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. എന്നാൽ ചിലരിൽ സ്ഥിരമായി ഉപയോഗം വേണ്ടിവരുന്നതായും ഉണ്ട്. മറ്റ് ട്രീറ്റ്മെന്റ് ഓപ്ഷൻസിനെ പറ്റി പറയുകയാണെങ്കിൽ പൊടി, പൂമ്പൊടി, ചെറു പ്രാണികൾ എന്നിവയോടുള്ള അലർജി മൂലം ആസ്മയുണ്ടാകുന്നവരിൽ ഈ പദാർത്ഥങ്ങൾ തന്നെ വളരെ ചെറിയ തോതിൽ കുത്തിവച്ച് അവയോടുള്ള അലർജിയും ശ്വാസകോശങ്ങളുടെ അമിത പ്രതികരണവും കുറച്ചുകൊണ്ടുവരാൻ സാധിക്കും. ഈ ചികിത്സാ രീതിയെ ഇമ്മ്യൂണോതെറാപ്പി എന്നാണ് വിളിക്കുന്നത്. ഇത് കുട്ടികളിലും മുതിർന്നവരിലും ഉപയോഗിക്കാവുന്ന ചികിത്സാ രീതിയാണ്. ഇൻഹേലറുകൾ ഉപയോഗിക്കുന്നവരിൽ അവയുടെ കൃത്യമല്ലാത്ത ഉപയോഗം ആസ്മയുടെ അപൂർണമായ നിയന്ത്രണത്തിന് കാരണമാകാറുണ്ട്. അതിനാൽ തന്നെ ശരിയായ ഇൻഹേലർ ഉപയോഗം ആസ്മ രോഗികൾ പഠിക്കേണ്ടതും പ്രാവർത്തികമാക്കേണ്ടതുമാണ്. അതുമാത്രമല്ല, ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ വീക്കം കുറച്ചു കൊണ്ടുവരാനുള്ള മറ്റ് ടാബ്ലറ്റുകളും കൊടുക്കാറുണ്ട്. ഇതിലൊന്നും നിയന്ത്രണ വിധേയമാകുന്നില്ല എങ്കിൽ ഈസ്നോഫീലിയ പോലുള്ള കാരണങ്ങളെ ചികിത്സിക്കാനുള്ള ആധുനിക മരുന്നുകൾ, ഇവയെ ബയോളജിക്കൽസ് എന്ന് പറയും, ഇപ്പോൾ ലഭ്യമാണ്. ഇതേക്കുറിച്ചെല്ലാം ഒരു പൾമണോളജിസ്റ്റിനെ കോൺടാക്ട് ചെയ്ത് വിശദവിവരങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. ആസ്മ രോഗ നിയന്ത്രണം ശ്വാസകോശത്തിന്റെ ആരോഗ്യത്തിനും കാര്യക്ഷമതയിലും മാത്രമല്ല, നമ്മുടെ ദൈനംദിന ചര്യയുടെ സുഗമമായ പ്രവർത്തനത്തിലും വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. അതിനാൽ തന്നെ ആസ്മയെ നിസാരമായി കാണാതെ കൃത്യമായ ചികിത്സയും പ്രതിരോധ മാർഗനിർദ്ദേശങ്ങളും സ്വീകരിക്കേണ്ടതാണ്.
ആസ്മ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് pulmonologist doctor Arathi B G.
prakashadhara.